മച്ചാമാരെ, അവൻ്റെ അമ്മമ്മച്ചിക്കിട്ട് അവൻ പണി കൊടുക്കാൻ വേണ്ടി എന്തോ പരിപാടി ഒപ്പിക്കുക. എന്നാടാ കുഞ്ഞെ?
നമുക്കപ്പോൾ പണിയാ.
ഏ?
നമ്മൾ ഉണ്ടാക്കിയ ഒരു ഫേക്ക് ബ്രഷാണ്.
ഏ? എന്നാ?
സംഘത്തിൽ നിന്ന് എന്നാന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കാം.
എന്നത്?
ആ ബ്രഷ്.
ഇതിപ്പോൾ ഇവൻ ഉണ്ടാക്കിയതാണേ. അമ്മമ്മച്ചിക്ക് ഇത് സംഘത്തിൽ നിന്ന് തന്നാന്നും പറഞ്ഞ് കൊടുക്കാന്ന് പൊതിഞ്ഞ് പൊതി പൊക്കൂടാ.
ഒക്കത്തില്ല, ഞാനല്ലേ പറയുന്നത്.
എന്നതാടാ പാവം അമ്മമ്മ. അത് കാണിച്ചേ. അവൻ പൊതിഞ്ഞത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ച് അവൻ തന്നെ ഉണ്ടാക്കിയ സാധനം അതിൻ്റെ അകത്തിരിക്കുന്നത്. ഇത് തന്നെ
Small gift by ADS Kudumbashree. ADS Kudumbashree.
വെച്ചിട്ടുണ്ട്. A small gift by ADS. എടാ എടാ, ഒട്ടും സംശയിക്കരുത്.
ആ,
ഇന്നലെ വരെ ഒരു ചേച്ചി തന്നിട്ട് പോയത് തരാൻ മറന്നുപോയെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
മറന്നു. ആ, ഓക്കെ.
ഇത് കൊണ്ട് കൂടെ എന്നാ വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്.
അമ്മച്ചി, അമ്മച്ചി.
ആരാടാ? റംലയാണോ ഇന്നലെ വന്നേ? റംലയാണോ?
എന്നത്?
CDS വന്നതാണ്ട് തന്നെന്ന് പറഞ്ഞു.
ആര്?
കൊച്ചെന്നോട് പറഞ്ഞേ. ഇതാണോ അത്?
ആ.
ഇന്ദിരാ
ആരാ? ജപ്തി നോട്ടീസ് വല്ലതും ആണോ?
പോടാ, എനിക്കവിടെ ഇല്ലല്ലോ ഗിഫ്റ്റ് നോട്ടീസ്.
എന്നാ എഴുതിയേക്കുന്നത്?
അതൊക്കെ അടച്ച് ഞാൻ സൂപ്പറാക്കി.
എന്നാ അടച്ച എഴുതിയേക്കുന്നത്?
നോക്കട്ടെ, ചിലപ്പം റംലയായിരിക്കും. ആണോ?
റംലയൊന്നുമല്ല. ആരാടാ തന്നെ?
ആ, ഇന്നലെ ഏതോ ചേച്ചി ഇങ്ങനെ പ്രായമുള്ള.
പ്രായമുള്ള എന്നെ എഴുതിയേക്കുന്നതെന്ന് വായിച്ചു നോക്ക്.
ഇത് കണക്കായിരിക്കും. ഇന്ദിര ഏൽപ്പിച്ചേക്കണമെന്ന് പറഞ്ഞു. ആ, അപ്പം ശരിയാ. ഓക്കെ. ഓ, എന്നെ അങ്ങ് കൊല്ലേ, എന്നെ അങ്ങ് കൊല്ലേ.
എത്ര പൊതിയല്ലേ
എത്ര ആഴ്ച വെച്ചേക്കുന്നത്. ഓ,
അമ്മ. ഗിഫ്റ്റ് ഏതാണ്ടാന്ന് തോന്നുന്നമ്മേ.
എനിക്ക് ഗിഫ്റ്റ് വരാൻ ഒരു കാര്യമില്ലടാ.
പക്ഷെ ഇന്നലെ തുറന്നു നോക്കണ്ടായിരുന്നു.
ഇത് തുറക്കരുതൊന്നുമല്ല കേട്ടോ.
ജീവിതത്തിൽ
ഒരു മെസ്സേജ് അയക്കണം. പിന്നെ ഈ നേരമില്ലാത്ത നേരം
ഓരോന്ന് കൊണ്ട് തരിക.
കൊണ്ടുവന്ന് ഇങ്ങനെ തരുക.
എനിക്കൊന്ന് ഗിഫ്റ്റ് ഏതാണ്ടാന്ന് തോന്നുന്നു.
പിന്നെ
പിന്നെ അല്ല, പിന്നെ ഇത് എന്നതാ ഇത്ര പേഴ്സണലായിട്ട് എന്നതാ?
നമ്മുടെ കണക്കായിരിക്കുമടാ. ഇത് വെഡ്ഡിദിനമാണോ? റമ്മില്ലേ?
ഇത് ഞാൻ പൊളിച്ചെടുക്കുന്ന നീ നോക്ക, വീഡിയോ എടുക്കണ.
ഇത്ര ആര് കൊണ്ട് കൊടുത്താ?
ആരാന്നൊരു
പ്രായമുള്ള.
പിടിയില്ല.
ഏ?
ഞാനിത് പൊളിച്ചെടുക്കുന്നത് നീ നോക്ക്, വീഡിയോ എടുത്താണ്.
ഇന്ദിരാമ്മയുടെ കൊടുത്തേക്കണമെന്ന് പറഞ്ഞു.
വേണ്ടെന്ന് ഞാൻ എടുത്തിട്ടുണ്ട്.
ഉണ്ടോ?
ആ, കാണിച്ചേ, എന്നതാ അത്?
ഇന്ദിരാമ്മയുടെ ഏൽപ്പിച്ചേക്കണമെന്ന് പറഞ്ഞു.
ഇന്ദിര.
ഇന്ദിരാമ്മയുടെ ഏൽപ്പിച്ചേക്കണമെന്ന് പറഞ്ഞു.
വാ, പ്രായമാകുമ്പോ കുഞ്ഞുപിള്ളേരുടെ മനസ്സ് പോലെ ആവുമെന്ന് പറഞ്ഞ എന്ത് ശരിയാ.
ഞാനത്
അതെന്നാ അമ്മേ, ചെവിത്തോണ്ടിയോ? ഇതിങ്ങനെ ചുരുട്ടിട്ട് ചെവി കയറ്റിട്ട് ഇങ്ങനെ കറക്കുമ്പോ ചെറിയൊരു സുഖം കിട്ടും.
ഇതാരാണ് എന്നോട് ഈ ദ്രോഹം ചെയ്തത്? ഇത്രയും സ്നേഹത്തോടെ കൂടി കൊണ്ട് തന്നതിന് ഒരു ബിഗ് thanks. ആരാണെങ്കിലും കൂടെ വെളിപ്പെടുത്തണം. ഏ, ഇച്ചിരി പ്രായമുള്ളോ?
കണ്ണാടിയൊക്കെ വെച്ച ചേച്ചിയാ. ആ, ഇച്ചിരി പ്രായമുള്ള.
എന്നെ പോയിന്ന് എന്നെ കാര്യം ഒന്നുകൂടെ നോക്കട്ടെ.
അതെന്നാ അങ്ങനെ തരാൻ കാരണം?
ഒരു പിടിയും കിട്ടുന്നില്ല. എന്റെ ദൈവമേ.
പുറത്ത് തന്നെ എഴുതിയേക്കുന്നതെന്ന് നോക്കിയേ.
അത് ഇന്ദിരാ അച്ഛൻ. ഞാൻ അഡ്രസ്സ് മാത്രമേ, block number 471, a small gift of CDS Kallar PO Thookkupalam. CDS. ഞാൻ റംലായാ ഓർത്തത്.
ഇതാരാ?
എന്നാലും ഇത്രയും പാടുപെട്ട് ഇതുണ്ടാക്കി എൻ്റെ കൈകളിൽ എത്തിച്ച ആൾക്ക് വലിയൊരു thanks. പിന്നെ ആരാന്ന് വെച്ചാൽ ഒന്ന് പേര് വെളിപ്പെടുത്തൂ പ്ലീസ്, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ.
ആ, എന്റെ ചുന്ദരി ആരാ പറ്റിച്ചത്?
അയ്യോ, ഇന്ന് വിഡ്ഢിദിനം വല്ലതും ആണോ?
അല്ല.
എന്റെ മോനെ.
ചിരിക്കാനുണ്ട്. അയ്യോ, എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് ഞാൻ തോറ്റു.
ചെയ്യാ. ഇതന്നെയല്ലേ?
ചുമ്മാ ഒരു രസത്തിന് ചെയ്തതാ. എന്നാലും അവര് രസത്തിന് ചെയ്ത് ഞാൻ കറിയെടുത്ത് വെച്ചു വന്നതാ.
സാമ്പാറായി കാണും രസം.
എന്നാ ഇത്? എന്നാ സാധനം ഇതാരാ ഇങ്ങനെ കൊടുത്തേ?
പിന്നെ
എന്ത് പാട് കേട്ടാ അത് പൊതിഞ്ഞ് വെച്ചത്.
പാവപ്പോഴും അറിഞ്ഞിട്ടില്ല ഇവനാന്ന്
ഇത് ചെയ്യാനായത്.
ആരാന്നറിയത്തില്ല.
കേട്ടോ. ഇപ്പോഴും അവന് സുഭാഷിൻ്റെ അടുത്ത് എന്ന് പറയും.
അത് പൊതിഞ്ഞ് CDS തന്നതാ
പാവമുണ്ട്.
Prank gone wrong.
രാമസഭയുടെ നോട്ടീസ്.
ആ, അതും കൊണ്ട് നടക്കുവാ, അതും കൊണ്ട് നടക്കുവാണോ?
ഇവിടെ വെച്ചേരെ, ഇരിക്കട്ടെ.
ആ, വിളക്ക് കത്തിക്കുന്നിടത്തോ?
വിളക്ക് കത്തിക്കുന്നുണ്ട്. അത്രയും അങ്ങോട്ട് പോകണ്ട. ഇതിവിടെ എവിടെയെങ്കിലും ഒന്ന് കുത്തി ഇങ്ങനെ.
അമ്മയുടെ കൊച്ചുമോൻ ഉണ്ടാക്കിയതാ അത്.
എനിക്കിട്ട് എനിക്കിട്ട് പ്രാങ്കിയതാണ് നീ.
വിളിക്കുവാ.
ആ,
എന്റെ പൊന്ന്.
പാവമുണ്ട്.
Prank successful.